അകാരണമായി ലോവർ പ്രൈമറി ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. പള്ളിക്കൽ മടവൂരിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളായ മടവൂർ സെൻട്രൽ സ്കൂൾ മാനേജ്മെന്റിനെതിരെയാണ് വിദ്യാർത്ഥികളുടെ രക്ഷിതാവ് വിദ്യാഭ്യാസ മന്ത്രിക്കും ബാലാവകാശ കമ്മീഷനും ഡിഇഒയ്ക്കും പോലീസിലും പരാതി നൽകിയത്. ഈ വിഷയത്തെക്കുറിച്ച് പരാതിയിൽ പറയുന്നത് ഇങ്ങനെ: സ്കൂളിലെ പ്രവൃത്തികളെക്കുറിച്ച് പിടിഎ മീറ്റിംഗിൽ കുട്ടിയുടെ മാതാവ് പരാതി പറഞ്ഞു. കൂടാതെ സ്കൂൾ ആനുവൽ ഡേയുടെ പേരിൽ ഓരോ കുട്ടിയുടെ കയ്യിൽ നിന്നും 3000 രൂപയുടെ നിർബന്ധിത പിരിവ് നടത്തുന്നത് ചോദ്യം ചെയ്തതാണ് സ്കൂൾ മാനേജ്മെന്റിനെ ചൊടിപ്പിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് അധികൃതർ മാതാവിനെ ഓഫീസിൽ വിളിപ്പിച്ച് ഭീഷണി സ്വരത്തിൽ സംസാരിച്ചെന്നും ഇതിന് മറുപടി പറഞ്ഞതിന്റെ വൈരാഗ്യത്തിലാണ് യുകെജിയിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നിന്ന് ടിസി നൽകി പറഞ്ഞയച്ചത്. കുട്ടികൾക്ക് ടിസി നൽകിയതിന്റെ കാരണമായി എഴുതിയിരിക്കുന്നത് പ്രിൻസിപ്പളിനോടും ടീച്ചറിനോടും പേരൻസിന്റെ മോശം പെരുമാറ്റമെന്നാണ്. ഒരു അധ്യയന വർഷം തീരാൻ 3 മാസം മാത്രം ബാക്കിയിരിക്കെ മാനേജ്മെന്റിന്റെ ഈഗോയാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്ന് ആക്ഷേപമുണ്ട്. പിഞ്ചുകുഞ്ഞുങ്ങളുടെ ഭാവി തുലാസിലാക്കുന്ന സ്കൂൾ മാനേജ്മെന്റിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. ഇതിനെതിരെ ബാലാവകാശ കമ്മീഷനും വിദ്യാഭ്യാസ മന്ത്രിക്കും ഉന്നത അധികാരികൾക്കും പരാതി നൽകിയിട്ടുണ്ട്. News desk, Kallambalam News.